Hi friends, welcome to the channel thepearlsofnithya. ഞാനും എൻ്റെ മുത്തുമണീസും പിന്നെ എത്തിയിട്ടുണ്ടേ. എല്ലാവരെയും കൂട്ടി പുറത്തൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പുറത്ത് പോകണമെന്ന് വെച്ചാൽ ചെറിയൊരു വാക്കിങ് അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. പിന്നെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇവൾ വാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂട്ടി കാട്ടിലോട്ടാണോ പോണേന്ന്. യെസ് ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ പാടത്തും പറമ്പിലൊക്കെ പോവുകയും അവിടെ പോയി കളിക്കുകയും കളിച്ചിട്ട് വന്നിട്ട് പഠിക്കാനും ഇഷ്ടംപോലെ സമയമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ മക്കളെ സമയമായപ്പോൾ അവർക്ക് പുറത്തു പോകാനും കളിക്കാനുള്ള സമയത്തിനേക്കാളും കൂടുതൽ പഠിക്കാനാണുള്ളതെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു അവരെ മൈൻഡും കുറച്ച് റിലാക്സ് ആവട്ടെ എന്ന് എന്ന് വിചാരിച്ചിട്ടാണ് അവരെയും കൂട്ടി ഇറങ്ങിയത് കേട്ടാ. ഇപ്പം തന്നെ കണ്ടില്ലേ, എൻ്റെ മോനാണെങ്കിൽ വലിയ പേടിയൊന്നുമില്ലായിരുന്നു, നമുക്കൊപ്പം ഇറങ്ങി. എൻ്റെ ചേച്ചിയുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ, അവക്കൊപ്പമാണ് അവൻ എൻ്റെ മോൻ പോകുന്നത്. പിന്നെ പെൺമക്കൾക്കായിരുന്നെങ്കിൽ പേടിയായിരുന്നു കേട്ടോ ഇറങ്ങാനൊക്കെ. അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, ചറുക്കു ചറുക്കി വീഴോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെ വല്ല വിധേന ഇറങ്ങി കേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത്, അവർക്കിതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പാടത്തൂടെ നടന്നു പോകുമ്പോൾ ഇടയ്ക്ക് ചാലുണ്ടല്ലോ, അപ്പോൾ അത് കണ്ടില്ലെങ്കിലോ, പുല്ല് മഴ പെയ്ത് ഇഷ്ടംപോലെ പുല്ലൊക്കെ നിറഞ്ഞു കിടന്നുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു അതൊക്കെ നോക്കി വേണം ഇറങ്ങാനെന്ന്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള ഈ ചാട്ടം അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കഴിഞ്ഞ മഴയിൽ ഇഷ്ടംപോലെ കർഷകർക്ക് നാശനഷ്ടം ഉണ്ടായതുകൊണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വാഴകളെല്ലാം മറിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ എന്ത് കൃഷിയാണെന്ന് അറിഞ്ഞൂടാ, പയറായിരിക്കാം, വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ കണ്ടു. അത് കണ്ടപ്പോൾ അവർക്ക് അത്ഭുതമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ ചെറിയ ചെറിയ കൃഷിയല്ലേ നടത്തുള്ളൂ, അത് ഗ്രോ ബാഗിലൊക്കെ വെച്ചിട്ടുള്ള കൃഷിയല്ലേ നടത്തുള്ളൂ, അതൊക്കെ അവർ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ വല്ല വിധേനയും വരമ്പൊക്കെ ചാടിച്ച് അടുത്തെത്തിയത് തോടിൻ്റെ അടുത്താണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ആ ഇവരെ ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പേടിപ്പിച്ച്. എന്തെന്ന് വെച്ചാൽ ഇടയ്ക്ക് വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊന്നും ഇറങ്ങിക്കൂടാന്ന്. അത് പറഞ്ഞാണ് ഞാൻ അവരെ പേടിപ്പിച്ചത്. പിന്നെ കുറച്ച് ദൂരം നടന്ന് നടന്ന് നോക്കിയപ്പോൾ വെള്ളത്തിൽ വലിയ ചെളിയും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം ഇറങ്ങി. ഞാൻ ഇറങ്ങാൻ വേണ്ടി അവർ കാത്തിരുന്നു കേട്ടോ. ഓരോന്നായിട്ട് ഇറങ്ങാൻ തുടങ്ങി. ആദ്യം മോൻ ഇറങ്ങി നോക്കി കേട്ടോ. മോന് വെള്ളത്തിലിറങ്ങുന്നത് കുറച്ച് പേടിയുള്ള കാര്യമാണ്. അപ്പം പിന്നെ മറ്റ് മക്കളൊക്കെ ഇറങ്ങുന്ന കണ്ടപ്പം പിന്നെ അവൻ ഇറങ്ങി കേട്ടോ. പിന്നെ വെള്ളത്തിൽ നിന്ന് ഡാൻസായി, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറിപ്പിക്കൽ എല്ലാം ചെയ്ത് അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ നിന്ന് കളിച്ച്. ഇവർക്ക് വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ കടൽ കാണാനൊക്കെ പോകാറുണ്ട്. അവിടെ പോ കടലിൽ പോയാലും കുറേ നേരം പെൺമക്കൾക്ക് വെള്ളത്തിൽ കളി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവർ വെള്ളത്തിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ നേരം കളിക്കും. പക്ഷേ മോന് കുഞ്ഞുനാൾ തൊട്ടേ ഈ വെള്ളത്തിൽ കളിക്കുന്നത് മാത്രം കുറച്ച് പേടിയുള്ള കാര്യമുണ്ട്. ഇറങ്ങാനൊക്കെ ഭയങ്കര പാടായിരിക്കും. പിന്നെ പെൺമക്കൾ കളിക്കണ കണ്ടാൽ പിന്നെ അവനും ഇറങ്ങും.
അങ്ങനെ പിന്നെ മീനില്ലാത്ത തോട്ടിൽ നിന്ന് മീൻ പിടുത്തവും നടത്തി ഫ്രണ്ട്സ്. പിന്നെ മീൻ കിട്ടാത്ത പേരും പറഞ്ഞ് ഭയങ്കര ചിരിയും കളിയായിരുന്നു അതിന്. ഈ തോടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചെറിയൊരു വിളയുണ്ട്. അപ്പോൾ അതും കൂടെ കാണാമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അച്ഛൻ പൂട്ടിട്ടിട്ടുണ്ടായിരുന്നു. താക്കോലെടുക്കാൻ മറന്നും പോയി. പിന്നെ മോനും ചേച്ചിയുടെ മോളും ഗേറ്റ് ചാടി ഇറങ്ങി. നമ്മൾ പുറത്ത് നിന്ന് എല്ലാം നോക്കി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പ്ലിങ്ങായി വീട്ടിലെത്തി ഗൈസ്. പിന്നെ എല്ലാവരും ഫ്രഷ് ആവട്ടെ. അടുത്തൊരു വീഡിയോ ആയി വരണവരെ ബായ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.